RamaRamaRamaRamaRamaPahimam. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. RamaRamaRamaRamaRamaPahimam. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. അഞ്ചു ഭൂതരഞ്ചു മുള്ളിലൻപത്തൊന്നരക്ഷരം അംബികാ ഗണേശനും വിളങ്ങു നിൽക്കുമാദിയിൽ. ആദികാശിതൻ പുരേ വസിക്കുമീശ്വരൻ പദം പൂജ ചെയ്തു ചൊല്ലിനേൻ മുകുന്ദ രാമ പാഹിമാം. RamaRamaRamaRamaRamaPahimam. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. ആത്മമന്ത്രമോടു ചേർന്നു രാമനാമമന്ത്രവും ആത്മനാലയിച്ചുകൊണ്ട് ഭക്തിയായി ജപിക്കിലോ. ആത്മരാമനായി ഭവിക്കും ആത്മദോഷമത്രയും വേർപെടുന്നു നിർണയം മുകുന്ദ രാമ പാഹിമാം. RamaRamaRamaRamaRamaPahimam. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. ഇല്ലമോടു ചെല്ലവും കളത്ത പുത്രജാലവും വല്ലതും കണക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കലും ഇല്ല ചേതമിന്നു രാമനാമ മന്ത്രമോതുകിൽ നല്ലതേ വരുത്തുവേൻ മുകുന്ദ രാമ പാഹിമാം. RamaRamaRamaRamaRamaPahimam. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. ഈശ്വരൻ വസിച്ചിടുന്നതേതൊരമ്പലങ്ങളോ നിശ്ചയിച്ചറിഞ്ഞിടാതുഴന്നിടേണ്ടയാരുമേ. ശാശ്വതൻ വസിച്ചിടുന്ന ദേഹമായുരമ്പലം വിശ്വസിക്ക സന്തതം മുകുന്ദ രാമ പാഹിമാം. RamaRamaRamaRamaRamaPahimam.
രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. ഉള്ളതൊന്നുമുള്ളതല്ല ഉള്ളതിന്നു നാശമില്ല, കള്ളമല്ല തള്ളലായി നടന്നിടേണ്ട ആരുമേ. ഉള്ളിലുറ്റുണർന്നിരിക്കുമീശ്വരൻ വസിപ്പതേ, ഉള്ളിലുറ്റു നോക്കുവിൻ മുകുന്ദ രാമ പാഹിമാം. രാമ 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 പാഹിമാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. ഊടെ രണ്ടു മന്ത്രമുണ്ടു ഓടി നിൽക്കുമങ്ങതിൽ, ഗൂഢമായി വസിപ്പു സത്യസന്ധനായൊരീശ്വരൻ. തേടി നാടിയോടെ ചെന്നു കണ്ടുകൊള്ളുക ഭക്തരെ, കൂടുമീശ്വരൻ പദം മുകുന്ദ രാമ പാഹിമാം. രാമ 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 പാഹിമാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. എന്തിനായി ഭ്രമങ്ങൾ കൊണ്ടു മായമോഹവാരിധൗ അന്ധരായി വീണുഴന്നു കേണിടേണ്ടിനാരുമേ. ഹന്തരാമദേവപാദ ചിന്തനങ്ങൾ ചെയ്യിലോ അന്ത്യകാലമന്തക ഭയത്തിൽ നിന്നും വേർപെടും. രാമ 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 പാഹിമാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. ഏഴുവാതിൽ മുകളിലുണ്ടു കീഴിൽ രണ്ടു നിൽപ്പതും, വാഴുമങ്ങതിൽ ജനങ്ങൾ മണ്ഡലങ്ങൾ രണ്ടിലും. ഉത്തമ ഗുരുവതിയിലിരിപ്പതുണ്ടു ലോകരെ, ശ്രദ്ധയോടു നോക്കുവിൻ മുകുന്ദ രാമ പാഹിമാം. രാമ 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 പാഹിമാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. അയ്യമോടു ഭൂമിയിൽ വസിപ്പതെന്തു ചേതവും, അടുത്ത കാറ്റു തന്നെയാണിന്നീശ്വരൻ വസിപ്പതും. പൊയ്കവിത്ത മാനസം ഭജിക്കുമാകിലോ ദൃഢം, പയ്യവേ സമീപമായി നീശനോടു ചേർന്നിടാം. രാമ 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 പാഹിമാം.
രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. ഒത്തതല്ല ജാതിയെന്നു ദോഷരായവർകളും ചൊൽകിലും ഭ്രമിക്കയില്ല ബോധമുള്ളിലുള്ളവർ. പത്തു ദിക്കിലും നിറഞ്ഞ തമ്പുരാൻ പദാംബുജം ചിത്തെ വാഴ്ക സന്തതം മുകുന്ദ രാമ പാഹിമാം. രാമ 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 പാഹിമാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. ഓടിയോടിയെങ്ങുമേ നടന്നിടേണ്ടയാരുമേ ഗൂഢവായ് മസിക്കുദേഹമായൊരുത്തമാലയെ. ഉത്തമാംഗമാം ശിരസിൽ നാസികാഗ്രമാം സ്ഥലേ ഉറ്റുനോക്കി സേവ ചെയ്തു തുഷ്ടരായി വസിക്കുവിൻ. രാമ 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 പാഹിമാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. ഔവനങ്ങളാകുമീ പ്രപഞ്ചവും നശിച്ചു പോം ദൈവമെന്നതോർത്തുകൊള്ളുക മാനുഷാദിയേ ദൃഢം. ഔവഴി ഭവാനൊഴിഞ്ഞു കണ്ടതില്ലെന്നാരുമേ നേർവഴി വരുത്തണേ മുകുന്ദ രാമ പാഹിമാം. രാമ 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 പാഹിമാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. അംബയോടു തുല്യമായ അംബുജാക്ഷിമാർകളെ ആരുമേ ഗ്രഹിച്ചിടാതെ മാനസം ഭ്രമിക്കൊല. മാനദൃംഗദൂരെ നീക്കി മാനസാൽ ഭജിക്കിലോ മുക്തി വന്നിതപ്പോഴേ മുകുന്ദ രാമ പാഹിമാം. രാമ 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 പാഹിമാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. അല്പകാലമിന്നു കൽപ്പകാലമെന്നതോർത്തു നാം ചിത്പുരുഷമായയിൽ ഭ്രമിക്കവേണ്ടൊരൽപ്പവും കൽപ്പവൃക്ഷതുല്യ രാമദേവനെ ഭജിക്കുവാൻ മുക്തി വന്നിതപ്പോഴേ മുകുന്ദ രാമ പാഹിമാം. രാമ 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 പാഹിമാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. രാമ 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 പാഹിമാം.
രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം.